ബായ് പറയാൻ ഇങ്ങനെ ബായ്,
ഹായ്
എല്ലാവർക്കും ബായ്, എല്ലാവർക്കും ബായ്,
ഹായ്. ഏ എന്നടോ.
എല്ലായിടും അല്ല, എല്ലാം തുറന്നു നോക്കാം. യെസ്, അടുത്തതായി നോക്കിക്കോ, നമ്മുടെ ഇതിനെന്താ പറയുന്നത്, ചക്കയപ്പത്തരളിയോ? ഇത് കൂട്ടാ ഉച്ചയ്ക്ക് കയറ്റി വെള്ളം കുടിക്കണ്ട ഗുണ്ടുമണി ചെറുക്കൻ. ദേ നമ്മുടെ ചക്കപ്പഴം, പിന്നെ നമ്മുടെ തെരളിയില. ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു വരിക്ക ചക്കയൊക്കെ ഞാനും അമ്മൂമ്മയും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ തിന്നുന്നൊരു ഷോർട്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സൈഡിൽ കാണാം, ഇതാണ് ആ ഷോർട്ട് വീഡിയോ. അപ്പോൾ ഇത് അന്ന് ഞാൻ അമ്മയുടെ കൊണ്ട് കൊടുത്തപ്പോൾ അത് മൊത്തം തിന്നില്ല അവർ. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്കാണെങ്കിൽ ചക്കയപ്പോ അല്ലെങ്കിൽ തെരളിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ദൈവമേ, ഈ അമ്പലത്തിൽ പൂക്കൾ നോക്കൂലോ, കാരണം ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞുള്ളേ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ആലോചിച്ചാൽ പറഞ്ഞാൽ പിന്നെ തെരളി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ആ വിചാരിച്ചെന്നാൽ പിന്നെ അതൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളെയും കൂടെ ഒന്ന് വീഡിയോയിലോട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ ദിവസം ഒരു നല്ല അടിപൊളി ഒരു തെരളി ഉണ്ടാക്കാം. അപ്പം ഞാൻ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്ത് പ്ലാവിലോട്ട് വന്നതാണ്. കണ്ടോ, ഇഷ്ടംപോലെ ചക്ക ഇപ്പോൾ കേട്ടോ. ചില ഭാഗങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എന്താ പറയുക, ആൾക്കാർ പറയാറുണ്ട് അവിടെ ഒന്നും അവർക്കൊന്നും ചക്കയേ കിട്ടാറില്ലെന്ന്. ചക്ക നമുക്കിവിടെ ഇതുവരെ അങ്ങനെയുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അടിപൊളിയായിട്ട് ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് എന്താ പറയുക, തെരളിയില. തെരളിയിലയ്ക്ക് പലതും പല പേരാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ അവിടെ ഞാനിപ്പോൾ പിച്ചാൻ പോവാണ്. ആ ഇലയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിൻ്റെ പേരെന്നുള്ളതും ആ നാടിൻ്റെ പേരും സ്ഥലത്തിൻ്റെ കൊല്ലമെന്നോ പിന്നെ കോഴിക്കോടോ കണ്ണൂരോ മലപ്പുറമോ കോട്ടയോ ആലപ്പുഴയോ അങ്ങനെ എവിടെയാണ് അതിന് എന്ത് പേരാണ് പറയുന്നതെന്നുള്ളതും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നേരെ അത് പിച്ചാൻ പോവാം. അങ്ങനെ ഒടുവിൽ നടന്ന് നടന്ന് നമ്മുടെ തെരളിമരം, ഞങ്ങളിവിടെ തെരളിമരം വൈഷ്ണ ഇല എന്നൊക്കെ പറയും. ഇതതിൻ്റെ ചെറിയ ഇലയാണ് കേട്ടോ. എനിക്ക് ഇതൊക്കെ ഇല്ലേ മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ഇങ്ങനെയുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല മണമുണ്ട് കേട്ടോ. ഈ ഇലയ്ക്കൊരു പ്രത്യേക മണമാണ്. പക്ഷെ നമുക്ക് എന്തായാലും ഇത്രയും ചെറിയ ഇല പറ്റത്തില്ല. അത് തൊട്ടപ്പുറത്തായിട്ട് കുറച്ചും കൂടെ വലിയ ഇലയ്ക്കുന്നുണ്ട്. നല്ല അടിപൊളി വലിയ ഇല ഇപ്പോൾ ഉണ്ട്. എന്തുവിടെ കാടും വെള്ളമല്ലേ കണ്ട, നല്ല അടിപൊളി വലിയ ഇല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇലകൾ നിൽപ്പുണ്ട്. ഇത് നമുക്ക് നല്ലതായി കുറച്ച് പിച്ചാം. ഈ നമ്മുടെ തെരളിയില, തെരളിയില എന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞു. നിങ്ങളുടെ നാട്ടിൽ ഈ ഇലയ്ക്ക് എന്താ പറയുന്നത്? ഇവിടെ വൈഷ്ണ ഇലയെന്നോ തെരളിയില അങ്ങനെയൊക്കെ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ആ നാടിൻ്റെ പേരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് മതിയോന്ന് അറിയത്തില്ല, കാരണം ഇതിനകത്ത് പകുതി മുക്കാലും പന്ന ഇലയാണ്. ഇപ്പോഴല്ലേ ഒരു ചെറിയൊരു മഴയൊക്കെ കിട്ടി തുടങ്ങിയത്, ഒടുക്കത്തെ ഉണക്കല്ലായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ വട്ടമൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫലങ്ങൾ, അപ്പോൾ അതൊരു മാങ്ങയായാലും ചക്കയായാലും ഈ വട്ടം നമുക്ക് വളരെ ചെറിയ അളവിലേ കിട്ടത്തുള്ളൂ. അതായത് അതിൻ്റെ വലിപ്പം കുറവായിരിക്കും. എനിക്ക് തോന്നുന്നു ചൂടിൻ്റെ കൂടുതലുണ്ടായിരിക്കും. ഈ മാ മാവിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും മാങ്ങയുണ്ട്. ചില മാങ്ങകൾ പൊട്ടും, ചില മാങ്ങകളൊക്കെ പഴുത്തതും, പഴുത്തല്ല വിളഞ്ഞതും. സാധാരണ ഇതെല്ലാം ഒരുമിച്ചല്ലേ പാകാവുന്നേ. പക്ഷേ ഭയങ്കര ഡിഫറൻസാണ്. അതാണ് ആ ഒരു കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ. നമുക്കിതും കൊണ്ട് നേരെ പോവാം. ഇനി നല്ല ഇലകൾ നോക്കി എടുക്കണം. അമ്മൂമ്മയില്ല, അമ്മൂമ്മ അച്ഛനോട് റേഷൻ കടയിൽ പോയേക്കുന്നു. അപ്പം എന്താണ്ടേ ഇതിനകത്തുനിന്ന് നമുക്ക് അത്യാവശ്യം നല്ല ഇലകൾ നോക്കിയെടുക്കാം. ഇനി ഇതിനകത്ത് കൊള്ളത്തില്ലല്ലേ? ഇതൊക്കെ വേണോ?
നല്ല ഇല.
ഇത്രയും ചെറുതെടുക്കാവോ അമ്മേ? ഈ ചെറുതായിട്ട് ഉണ്ടാക്കണമെന്നല്ലേ ഉള്ളൂ.
ആ, നല്ല ഇല, നല്ല ഇല നോക്കി എടു.
കഴിവണതല്ല. ചൂടായോണ്ട് ഇലകളെല്ലാം ചെറുതായി പോയി. നോക്കൂലോ, എന്തുമാത്രം വലിയ ഇല പിച്ചി കൊണ്ടുവന്ന തെരളിയെന്നറിയോ? ഇതിനെന്താ പറയുന്നത്? തെരളി ഇലയെന്നാണ് പറയുന്നതോ വൈഷ്ണ ഇലയെന്ന് പറയും?
തെരളി, തെരളി ഇല.
ഇതാണ് മസാലയ്ക്കകത്തിരുന്നല്ലേ?
ഇത് മസാലയ്ക്കകത്ത് വരും,
അത് ഈ അമ്പലത്തിലൊക്കെ പൊങ്കാലയ്ക്ക് പോകുമ്പോഴേ
പായസത്തിനകത്ത്.
ആ പായസത്തിനൊരു പ്രത്യേക മണം. മോരിലും തൈരിലൊന്നും കൊടുത്തിട്ടില്ലേ? അപ്പോഴേ ഞങ്ങളിതൊന്ന് പിച്ചി ഒന്ന് സെറ്റ് ചെയ്യട്ടെ. യ്യോ, നമ്മുടെ തെരളിയില. ഈ തെരളിയിലയ്ക്ക് അത് കുഴപ്പമുണ്ട്. ചെരന്തി, ഉറുമ്പ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് കൂടും. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒന്നും പറഞ്ഞ് സോപ്പിട്ട് കഴിയണമെന്നല്ല, ഒന്ന് ലാമ്പി നല്ല ഇതുപോലുള്ള ഇലകൾ ഇങ്ങനെ ഒന്ന് നോക്കി അത് അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി നമ്മൾ ഇലകളെ ഇങ്ങ് എടുത്താൽ മതി. ഇതേ കുട്ടാ, ഉച്ചയ്ക്ക് ഇഞ്ഞ് കയറ്റി വെള്ളം കുടിക്കണ്ട ഗുണ്ടുമണി ചെറുക്കൻ. നമ്മളാ പിന്നെ പഴുത്ത ചക്ക അമ്മ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അത് അരിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ആ സമയം കൊണ്ട് ഞാൻ പോയി രാജി അയച്ചുകൊണ്ട് വന്നേ. നീ ഇവനെ തണുപ്പ് കൊണ്ടുപോയി കെട്ടട്ടെ. ഇനി നമ്മൾ വൈകിട്ട് ഇറക്കത്തുള്ളൂ, കാരണം ഭയങ്കര വെയിലാണ് പ്രശ്നം. കുഞ്ഞ് എന്നാൽ ഞാൻ താത്ത് തരാം. കുടിച്ചോ, അവിടെ കുടി. പോട്ടെ. മിടുക്കൻ. ദേ നമ്മുടെ ചക്കപ്പഴം, പിന്നെ താണ്ടെ ശർക്കര, തേങ്ങ. ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സിയിൽ അടിക്കാൻ പോകുന്നേ. അത് ചക്കപ്പഴം മാത്രമേ ഉള്ളൂ, ചക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ചക്കയും മാത്രം മിക്സിയിലിട്ടൊന്ന് ജ്യൂസി ആക്കണം. ഏതാണ്ട് ഒരു അര കിലോ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം എന്തുവാന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചക്കി. ചക്കി നീ തിന്നോ? ഇത് തിന്നോടി പെണ്ണി, നിനക്ക് ഇഷ്ടമല്ലല്ലേ? നിനക്ക് മീനല്ലേ ഇഷ്ടം? മീൻ. ചക്കി നിന്റെ കൊച്ചുങ്ങളെ കണ്ണൂർന്ന് നോക്കട്ടെ. പാ നോക്കട്ടെ കൊച്ചുങ്ങളെ. നിൽക്കടി, നിന്റെ കൊച്ചുങ്ങളെ എന്തിയടി? നിന്റെ കൊച്ചുങ്ങളെന്ത് ചെയ്ടി? കൊച്ചുങ്ങളെ തൊടാൻ പോകുന്ന പറഞ്ഞ കൊടിയുണ്ട്. മാറി മാറടി, ചന്തിയൊക്കെ അങ്ങോട്ട് മാറ്റി കൊച്ചുങ്ങളെ കാട്ടി. ഓ ഇതാരാ എന്റെ ഭവനി? Hi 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 Oh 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 hi hi hi.
Hi hi hi.
അയ്യടെ കണ്ണു തുറന്നില്ലയോ? ആ തുറന്ന്, എല്ലാവരും കണ്ണു തുറന്നു കേട്ടോ. ഓ ഹോ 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 കണ്ണു തുറന്നേ. ചക്കി ഞങ്ങൾ പോവാന്നേ, നീ വരുന്നെങ്കിൽ വാ. അപ്പം ദേ നമ്മുടെ മിക്സിയിൽ ആ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അരിപ്പൊടിയിലോട്ട് ദേ നമ്മുടെ ചക്ക, ചക്ക ജ്യൂസ്, വരിക്ക ചക്ക. എനിക്ക് തോന്നുന്നു കൂഴച്ചക്കല്ലേ കുറച്ചുകൂടെ നല്ലത്.
വരി വരിക്കച്ചക്ക, ഇത് കൂഴച്ചക്കയാണ് നല്ലത്. ഈ വരിക്കയാണെങ്കിൽ മിക്സിയിലടിക്കണം.
അതാ ഞാൻ ചോദിച്ചത്. മിക്സി കഴിക്കാം, കുഴയാകുമ്പം കുഴ കുഴായിരുന്നോളൂ.
ഉം. ഉം.
ഓക്കെ, ഇനി എന്താ പരിപാടി?
ഇനി അതെല്ലാം കൂടി ഇളക്കണം.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണമല്ലേ? മിക്സ് ചെയ്തോ?
ഇനി
ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം തന്നെ മണം നോക്കിയാൽ വരിക്കച്ചക്കയുടെയും ശർക്കരയും കൂടെ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഇപ്പം തന്നെ പുക വരുന്നേ.
അരിപ്പൊടി
ഓ, അരിപ്പൊടി പോകുന്നതാണ്, ഞാൻ വിചാരിച്ചു പുക വരുന്നു. നല്ല സെറ്റപ്പായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയുള്ള കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെരളി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇലക്കകത്ത് സെറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കിക്കോ. എന്താണ് ആദ്യം നല്ല ഇല നോക്കി, എല്ലാം തുടച്ച ഇലയാണ്.
എല്ലാം തുടച്ചല്ലേ ഇല്ലയോ? അതല്ല
നിങ്ങളത് സ്പെഷ്യലായിട്ട് തുടക്കേണ്ട ആവശ്യമില്ല. ചിലർ രണ്ട് നില വെക്കും, ചിലർ മൂന്ന് നില നില വെക്കും. നമ്മളെത്ര നിലയാ?
നോക്കട്ടെ. ഇതൊന്ന്,
ഇത് രണ്ട്
രണ്ട്, രണ്ടേ ഉള്ളൂ.
രണ്ട് നിലയുണ്ട്. അത് ഇലയ്ക്ക് വലിപ്പത്തിനനുസരിച്ചാണ്. വലിയ ഇല ഒരു മൂന്ന് നില വെക്കാൻ പറ്റും കേട്ടോ. അടുത്ത സെറ്റ് ചെയ്യുന്നുണ്ടോ? യെസ്, അടുത്തതായി നോക്കിക്കോ. നമ്മുടെ ഇതിനെന്താണ് പറയുന്നത്? ചക്കയപ്പത്തരളിയോ?
ഉം.
വേറെ എന്തെങ്കിലും പേരുണ്ടോ?
ഇല്ല.
വേറെ ഉണ്ടല്ലോ. ഈ അമ്പലത്തിൽ കൊണ്ടാക്കുന്ന ഇങ്ങനെ അരിയടയാണോ അത്? അരിപ്പൊടി മാത്രമാണോ? അരിപ്പൊടി പഴമായിരുന്നു തോന്നില്ലേ?
ഉം, പഴം.
ഭയങ്കര കട്ടി പക്ഷേ അത്. അങ്ങനെ യെസ്, ടു രണ്ടെണ്ണായി. അങ്ങനെ മച്ചാമാരെ ഇത് മൂന്നാമത്തെ ഉണ്ടാക്കുന്നു. ഇതുപോലെ ഇത് ഫുള്ളൊന്ന് ഉണ്ടാക്കിയെടുക്കാം, കുറച്ച് സമയം എടുക്കും. അതുവരെ നമുക്കൊരു ചെറിയ ബ്രേക്ക്. അപ്പം മച്ചാമാരെ ദേ നമ്മുടെ കൊതിക്കും വേണ്ടിയുള്ള തെരളിക്കുട്ടന്മാരിവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇവനെ ആവി കയറ്റി പുഴുങ്ങി നല്ല സുന്ദര, അതായത് നമ്മുടെ ഈ ഇലയില്ലോ തെരളി ഇല, വൈഷ്ണ ഇല, വൈഷ്ണ ഇലയുടെ മണവും കൂടെ ഒക്കെ ചേരുമ്പോഴാണ് ഇതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത്. ഒരു പ്രത്യേക രുചിയാണ്. കഴിച്ചവർക്ക് അറിയാൻ പറ്റും. പല രീതിയിൽ തെരളി ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും. ചക്കപ്പഴത്തിലുണ്ടാക്കും, പഴത്തിലുണ്ടാക്കും, അരിയിലുണ്ടാക്കും, ഗോതമ്പിലുണ്ടാക്കും. അങ്ങനെ പല രീതിയിലാണ് ഈ പുള്ളിക്കാരൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഇല, ഈ ഒരു ഇലയെന്ന് പറഞ്ഞാൽ അത് ഈ ഇല ഇല ഉണ്ടെങ്കിലേ ഇതിൻ്റെ ആ ഒരു മണവും ആ ഒരു ടേസ്റ്റും ഒക്കെ റെഡിയായി വരത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്നാൽ നമുക്ക് ഇനിയിപ്പോൾ ഇവനെ ഒന്ന് എന്താ പറയുക, ആവി കയറ്റി സെറ്റാക്കാം. അപ്പോൾ അതേ ആവി വരുന്നുണ്ട്. വെള്ളം തിളപ്പിക്കാൻ വെച്ചായിരുന്നു. നമ്മളൊരു ഇഡലിക്കൂട്ടത്തിലാണ് കേട്ടോ വെക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ചെറുക്കന്മാരെ അങ്ങോട്ട് പറക്കി വെക്കുകയാണ്. കണ്ടോ എന്താ ചരിഞ്ഞൊക്കെ പോകുന്നത്? അപ്പുറത്തോടെ വെക്കും, വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
വീട്ടെ വീട്ടെ പോട്ടെ പോട്ടെ. ഇതെല്ലാം ഫുള്ളൊന്ന് പറക്കി വെക്കണം കേട്ടോ. അപ്പം എന്തേ നമ്മൾ അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് നോക്കാം. അപ്പോൾ മച്ചാമാരെ, ഇതേ നമ്മുടെ ആവിയൊക്കെ പറന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടെ ഇരുന്ന് ചെറുക്കം നല്ല വൃത്തിയായിട്ടൊന്ന് വേവട്ടെ. ഒന്ന് തുറന്നു നോക്കാം. ഇതായില്ലേ, പക്ഷെ മണമായി തുടങ്ങി കേട്ടോ. കുറച്ചും കൂടി ഇരിക്കട്ടെ, അത് വൃത്തിയായിട്ട് കട്ടിയാവട്ടെ. അപ്പം എന്തേ തുറന്നു. യെസ്, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഒരു പ്രത്യേക മണമുണ്ട്. അപ്പം നമുക്കിനി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങോട്ടൊരു പാത്രത്തിലോട്ട് പകരാം. ആവി ഇറക്കുന്നൊക്കെ എന്ത് രസമല്ലേ. ഒന്നും വേണ്ട, ഞാൻ കഴിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അടിപൊളി. ചൂടൊന്ന് ആറട്ടെ, വെയിറ്റ് ചെയ്യാം. ഹായ്, അപ്പം എന്തേ നമ്മുടെ തെരളി. ഓ ചൂടാണ് മച്ചാനേ, ചൂട് ചൂട്. എടുത്തോണ്ടേ ആവി ഇറക്കുന്നുണ്ടാ. യോ എൻ്റെ മീനുട്ടാ, സോറി. അവളെപ്പോഴും പറയാറുണ്ട് തിന്നും ഭയങ്കര ആക്ഷൻ കാണിക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ടാണ് പറയുന്നത്, കാരണം ഒരു രക്ഷയില്ല. റെസിപ്പിയൊക്കെ സിമ്പിളാണ്. എന്തുവാ, അരിപ്പൊടി, ചക്ക, പിന്നെന്താണ് തേങ്ങ, ശർക്കര, അത്രയേ ഉള്ളൂ.
തേങ്ങ
ഉപ്പിടുവോ?
ഇല്ല.
അത്രയേ ഉള്ളൂ സംഭവം. പിന്നെ ഈ തെരളി ഇല ഞാൻ പറഞ്ഞില്ലേ, പല നാട്ടിലും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്, വൈഷ്ണ ഇല എന്നൊക്കെ പറയാറുണ്ട്. ആ ഇലയും കൂടെ പൊതിഞ്ഞ് വരുന്ന ആവി കയറുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സ്മെല്ലും കൂടെ ഇതിനകത്തോട്ട് അപ്ലൈ ആവും.
അതുകൊണ്ടാ ഏലക്ക ഇടാഞ്ഞേ, ആ മണം ഉണ്ടായോണ്ട്.
ആ
ഉം.
കൊള്ളാം. ചക്ക മുമ്പിരിക്കുന്നേ,
ഉം.
ചക്കയാണ് മുമ്പിരിക്കുന്നേ.
ഉം.
എന്നാലും അവളങ്ങനെ പറഞ്ഞാലും നമുക്ക് തിന്നുന്നത് ആക്ഷൻ കാണിച്ചല്ലേ പറ്റൂ. ആക്ഷനൊന്നുമല്ല, സംഭവം അത്ര ടേസ്റ്റാണ്. വൈകിട്ടൊക്കെ ഉണ്ടാക്കാമെങ്കിൽ ഒരു കട്ടൻ ചായയുടെ കൂടി കടിക്കാമെങ്കിൽ വേറെ ലെവലാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അമ്മമാർ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ, അത് കുട്ടികളാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അമ്മമാർക്ക് വേറെ മൊബൈലാണെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കൊണ്ട് കാണിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ ഫാമിലിക്കോ ഒക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അങ്ങനെ കാണുന്നവർ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയ നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ ആയി മറ്റു വീഡിയോ കാണാം. ബായ്. അങ്ങനെ നമ്മുടെ അമ്മൂമ്മ ഇവിടെ ഇല്ലായിരുന്നു, ശമ്പളം മേടിക്കാൻ പോയി. പക്ഷേ ശമ്പളോ പെൻഷൻ മേടിക്കാൻ പോയതല്ലയോ?
ആ കിട്ടി.
പെൻഷൻ കിട്ടിയോ? ഒത്തിരി ഉണ്ടോ?
ചെന്നണക്ക കിട്ടിയില്ലോ, പെൻഷൻ വന്നില്ല.
അയ്യോ കിട്ടിയില്ലേ?
പിന്നെ ഒരു മാസം പൈസ കിട്ടി, വന്നില്ല.
ആ അത് മതിയല്ലേ. എന്നാ കഴിച്ചു നോക്ക്, എങ്ങനെ ഉണ്ടെന്ന് പറ.
എറുമ്പോ
എറുമ്പോ? എറുമ്പൊന്നും ഇല്ല, കഴിച്ചാൽ മതി. ഓ,
കരിഞ്ഞോ?
കരിഞ്ഞു അങ്ങനെ കരിയുന്നേ. അത് ശർക്കരയുടെ കളറാ. എങ്ങനുണ്ട്?
നല്ലതാ, നല്ല രുചിയുണ്ട്.
രുചിയുണ്ടോ? ആന്നോ? ഒരെണ്ണം എടുക്കട്ടോ?
ആ
മധുര, തോനം കഴിക്കണ്ട.
ആ ഇത് മതി മതി.
ഇത് മതിയോ? ഓക്കെ.
തന്നെ എല്ലാം.
തന്നെയല്ല
ഏ കേട്ടില്ല.
തന്നെയല്ല എന്തോ പറഞ്ഞേ? എന്തോ പറഞ്ഞേ?
അത് ഒന്നുകൂടെ എടുക്കട്ടോ എന്ന് എനിക്ക് ചോദിച്ചേ.
ആ ഓ അങ്ങനെ.
ഇത് മതിയെന്ന്.
അപ്പം എല്ലാവർക്കും ഒരു ബായ് പറ.
ആ
ഇതിനകത്തോട്ട് നോക്കിയൊരു ബായ് പറ.
കേൾക്കാനും വയ്യല്ലോ.
ഇതിനകത്തോട്ട് നോക്കിയൊരു ബായ് പറയാൻ. ഇങ്ങനെ ബായ്.
ബായ്
എല്ലാവർക്കും ബായ്.
ബായ്.
എല്ലാവർക്കും ബായ്.
ഏ എല്ലാടും
എല്ലായിടും അല്ല, എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബായ്.
ആ, അത്രേ ഉള്ളൂ.
കേൾക്കാനൊന്നും വയ്യ പറയുന്നു.